ലോക ഫുട്ബോളിൽ നടക്കാൻ പോകുന്നത് വലിയ വിസ്മയമാണ്. മെസ്സിയുടെ പരിക്ക്, മെസ്സിയുടെ വിരമിക്കൽ, ഇതെല്ലാം പറയുന്നത് ഞാനല്ല, അർജന്റീന ഇന്നലെ നടന്ന പ്രസ് കോൺഫറൻസിലാണ് ഇദ്ദേഹം പറഞ്ഞത്. മെസ്സി ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നു. നാളെ രാത്രി എട്ട് മണിക്കാണ് വിരമിക്കൽ പ്രഖ്യാപനം. വിരമിക്കൽ പ്രഖ്യാപനത്തോടു കൂടി ഈ വർഷത്തെ മത്സരം അവസാനിക്കുന്നു. ഫുട്ബോൾ എന്ന് പറയുന്ന മാന്ത്രിക കല്ല് ഇനി അവസാനിക്കാൻ വെറും നിമിഷങ്ങൾ മാത്രമേ. ചരിത്രത്തിന്റെ വിസ്മയം ഇനി ഏതൊക്കെ രൂപത്തിൽ എത്തിപ്പെടുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഫുട്ബോളിന്റെ ചരിത്രങ്ങൾ ഇനി വിസ്മയത്തോടു കൂടി കാത്തിരിക്കുമോ? ചരിത്രം മെസ്സിക്ക് വേണ്ടി മാറ്റി എഴുതുമോ? ഇല്ല, ഇനി ഒരിക്കലും ഇല്ല. ഇതൊരു മാറ്റിയെഴുതലിന്റെ അവസാന ഘട്ടം. അവസാന ഘട്ടത്തിൽ പരാജയം ഏറ്റുവാങ്ങി മെസ്സി.